നിങ്ങൾ വളരെ സ്നേഹപൂർവ്വം എന്നെ ക്ഷണിച്ചതിനും ഈ കോളേജ് സമൂഹമൊന്നാകെ ആശംസകൾ നേർന്നതിനും പ്രത്യേകമായിട്ട് ഞാൻ നന്ദി പറയുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ 1987 മുതൽ 89 വരെ ഫസ്റ്റ് ഗ്രൂപ്പ് അന്ന് കണക്കും കെമിസ്ട്രിയും ഫിസിക്സും ഒക്കെ എടുത്ത് പ്രീ ഡിഗ്രി പഠിച്ച ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ. കണക്ക് പഠിപ്പിക്കുന്നതിനിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നിരീശ്വരത്വം പറയുന്ന നമ്മുടെ വട്ടമറ്റ സാറൊക്കെ ഞങ്ങളെ പഠിപ്പിച്ചു. ഞാൻ സാറിനെ ബിഷപ്പായി കഴിഞ്ഞിട്ട് സാറിനെ പരിചയപ്പെട്ടപ്പോൾ സാറ് പറഞ്ഞു, എൻ്റെ ക്ലാസ്സിൽ നിന്നൊരു മെത്രാനോ, അത് സംഭവിക്കാൻ സാധ്യതയില്ലാത്തതാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങനെ എങ്ങനെയും സംഭവിച്ചു സാറേ. അപ്പോൾ അങ്ങനെ ഒരു വളരെ രസകരമായ 2 വർഷമായിരുന്നു അത്. ഞാൻ ഓർക്കുന്നു, പ്രീ ഡിഗ്രി എന്ന് പറയുമ്പോൾ അന്ന് ഞങ്ങൾ തന്നെ ഏതാണ്ട് 1200ഓളം സ്റ്റുഡൻസ് ഞങ്ങൾ തന്നെയുണ്ട്. ഇന്നത്തെ ആ സയൻസ് ബ്ലോക്കിൻ്റെ 4 നിലയും മിക്കവാറും പ്രീ ഡിഗ്രിക്കാരുടെ കൈവശമായിരുന്നു. അപ്പോൾ അങ്ങനെ വളരെ ഏറെ രസകരമായ 2 വർഷങ്ങളായിരുന്നു ഇവിടെ കഴിച്ചിരുന്നത്. അതിലേറ്റവും ഞാൻ ഓർത്തിരിക്കുക ഈ കാവോട്ട് ഹാളിലെ ചില പ്രസിദ്ധമായ പ്രഭാഷണങ്ങളാണ്. അന്ന് സമൂഹത്തിൽ വളരെ പ്രശസ്തരായവർ എനിക്ക് തോന്നുന്ന മാസത്തിൽ ഒന്നെങ്കിലും വീതം SB ക്യാമ്പസിൽ വരികയും ഏതെങ്കിലുമൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു മെമ്മോറിയൽ ലെക്ചറൊക്കെ കണ്ടക്ട് ചെയ്യുകയും അതൊക്കെ വലിയ ആവേശത്തോടു കൂടി ഞങ്ങളൊക്കെ വന്ന് അറ്റൻഡ് ചെയ്യുന്നതുമൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ ലൈബ്രറിയും പിന്നീട് ഈ മനോഹരമായ ക്യാമ്പസുമെല്ലാം സ്വപ്നം കാണാൻ ഒത്തിരി സഹായിച്ചു എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ടായിരിക്കാം ആ പ്രീ ഡിഗ്രി കാലം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ അസ്വസ്ഥതകളുടെ ഒരു കാലമാണ്. വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ സ്കൂളിൽ നിന്ന് ഒന്ന് വിട്ടിറങ്ങി കോളേജിൻ്റെ വലിയ സ്വാതന്ത്ര്യത്തിലേക്ക് വന്നു. ഇനി എങ്ങോട്ടാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് അറിയാൻ വയ്യാതെ നിൽക്കുന്നൊരു സന്ദർഭം. പക്ഷേ ഈ കോളേജിൻ്റെ ആത്മീയ അന്തരീക്ഷവും ഇവിടെ നിന്ന് ലഭിച്ച പ്രചോദനങ്ങളുമൊക്കെ ദൈവവിളി കണ്ടെത്താൻ എന്നെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഞാൻ മെത്രാനായി കഴിഞ്ഞിട്ട് ഒരിക്കൽ ബാംഗ്ലൂർ ധർമാരാം കോളേജിൽ പോയി. അവിടെ ഒരു ചെറുപ്പക്കാരൻ എന്നെ കാണാൻ വന്നിട്ട് പറഞ്ഞു, അദ്ദേഹം അവിടെ അന്ന് CMI വൈദികനാകാനായിട്ട് പഠിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, പിതാവേ, ഞാൻ SB കോളേജിൽ അധ്യാപകനായിരുന്നു, മാത്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ അധ്യാപകനായിരുന്ന ജിനു അല്ലേ? അദ്ദേഹം പിന്നീട് ജോലി രാജിവെച്ചിട്ട് വൈദികനാകാനായിട്ട് പോയി.
എന്നിട്ട് അദ്ദേഹം എന്നോട് ഒരു കാര്യം കൂടെ പറഞ്ഞു, SB കോളേജിലല്ല വേറെ ഏതെങ്കിലും കോളേജിലായിരുന്നു ഞാൻ പഠിച്ചിരുന്നെങ്കിൽ ഞാനൊരിക്കലും ഈ ജീവിതത്തിലേക്കുള്ള ഈ വിളി കണ്ടെത്തത്തില്ലായിരുന്നു എന്ന് പറഞ്ഞു. എനിക്കും കൂടെ കുറച്ചുകൂടെ മതിപ്പായി കേട്ടോ നമ്മുടെ കോളേജിനെ കുറിച്ച്. നമ്മുടെ കോളേജിൽ ഈ ഒരു സ്പിരിച്വൽ അറ്റ്മോസ്ഫിയർ ഉണ്ട്. അതിന് പ്രിയപ്പെട്ട ഇവിടുത്തെ അച്ഛന്മാരോടും സിസ്റ്റേഴ്സിനോടും ഇവിടുത്തെ അധ്യാപകരോടും അതുപോലെ ഇവിടുത്തെ ആത്മീയ പരിപാടികളോടുമെല്ലാം ഞാൻ വലിയ ഒരു ആദരവ് അറിയിക്കുന്നു, അപ്രീസിയേഷൻ പറയുകയാണ്. കാരണം നമ്മുടേതൊരു കാത്തലിക് യൂണിവേഴ്സിറ്റി എന്നുള്ള ഒരു ലെവലിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്, ഒരു ക്രിസ്ത്യൻ യൂണിവേഴ്സിറ്റി. നിങ്ങൾക്കറിയാം, കാത്തലിക് യൂണിവേഴ്സിറ്റികളൊന്നും ഒരിക്കലും ക്രിസ്ത്യൻസിന് വേണ്ടി മാത്രമായിരുന്നില്ല, അതെന്നും പൊതുസമൂഹത്തിന് വേണ്ടി മുഴുവനായിരുന്നു. നിങ്ങൾ കേട്ടിട്ടുള്ള ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയും കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയും എല്ലാം അതിൻ്റെ എല്ലാം തുടക്കത്തിൽ ക്രൈസ്തവമായ വേരുകൾ അതിനുണ്ടായിരുന്നു. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ അറിയപ്പെടുന്ന ചരിത്രത്തിൽ കത്തോലിക്ക സന്യാസ സമൂഹങ്ങളുടെ സാന്നിധ്യം ആ ക്യാമ്പസിലുണ്ടായിരുന്നു. അറിവിലേക്ക് വളർത്തുന്ന ഒരു വിശ്വാസമാണ് ക്രൈസ്തവ വിശ്വാസം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു വിശ്വാസത്തിൻ്റെ പശ്ചാത്തലത്തിൽ അനേകം സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പിറവിയെടുത്തു, വലിയ വലിയ യൂണിവേഴ്സിറ്റികളുണ്ടായി. അവിടെയാണ് ശാസ്ത്രത്തിൻ്റെ വലിയ വളർച്ചയുണ്ടായത്. അവിടെയുള്ള ഫിലോസഫി ഫാക്കൽറ്റികളിലാണ് പിന്നീട് കമ്മ്യൂണിസവും പിറന്നത് എന്ന് നമുക്കറിയാം. നിരീശ്വരത്വത്തെ പിറക്കാൻ അതിനു മാത്രം സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഒരു അക്കാദമിക അന്തരീക്ഷമായിരുന്നു കത്തോലിക്ക യൂണിവേഴ്സിറ്റികളുടേത്. അപ്പോൾ ആ രീതിയിൽ നല്ല ഒരു ആത്മീയ അന്തരീക്ഷം അത് തന്നെയാവണം SBയുടെ എന്നത്തെയും ഒരു പ്രത്യേകത എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്. രവീന്ദ്രനാഥ ടാഗോർ വർഷങ്ങൾക്ക് മുമ്പ് ശാന്തി നികേതൻ എന്ന വിശ്വപ്രസിദ്ധമായ വിദ്യാലയം ആരംഭിച്ചപ്പോഴും പിന്നീടത് വിശ്വഭാരതി യൂണിവേഴ്സിറ്റി ആയപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിലും ഈ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു, അവിടെ പുലരേണ്ട ആത്മീയമായ ഒരു അന്തരീക്ഷം. കാരണം ഈ ആത്മീയതയിലാണ് മനസ്സ് കുറച്ചുകൂടി ഏകാഗ്രമാകുന്നത്. ആത്മീയതയിൽ മനസ്സ് ഏകാഗ്രമാകുമ്പോഴാണ് ശരിയായ അറിവ് നമുക്ക് നേടാൻ സാധിക്കുക. അല്ലെങ്കിൽ നമ്മളെല്ലാം ഡിസ്ട്രാക്ഷൻസിൻ്റെ പിന്നാലെയാണ്. നമുക്കറിയാം, നമ്മളൊക്കെ മിനിറ്റിന് മിനിറ്റിന് മൊബൈൽ ഫോൺ എടുത്ത് നോക്കുന്നവരാണ്. വലിയ അത്യാവശ്യമൊന്നും ഉണ്ടായിട്ടല്ല, എന്നാലും നമ്മൾ ചുമ്മാ ഒന്ന് പോയി ഫേസ്ബുക്കും ഇൻസ്റ്റയും ഒക്കെ തുറന്നു നോക്കും, എന്തെങ്കിലും പുതിയ പോസ്റ്റ് വന്നിട്ടുണ്ടോ. നമുക്കുള്ള ഒരു പോസ്റ്റും ഇല്ല, എന്നാലും നമ്മൾ പിന്നെയും നോക്കും. കാരണം we always seek for distractions എന്ന് പറയാറുണ്ട്. നമ്മൾ നമ്മുടെ മനസ്സിനെ ഡിസ്ട്രാക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. ഇപ്പം നമുക്ക് അത് തന്നെ നമ്മുടെ ക്യാമ്പസിലും നമുക്ക് സാധിക്കും. ചില കുട്ടികൾ കാണും, അവർ വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് അവരുടെ ലക്ഷ്യത്തിൻ്റെ പിന്നാലെ പോകും. മറ്റു ചിലർ വളരെ മിടുക്കരായിരിക്കും, വളരെ ബുദ്ധിപരമായിട്ട് ഔന്നത്യമുള്ള കുട്ടികളൊക്കെ കാണും. പക്ഷേ they are extremely distracted. അതുകൊണ്ട് അവരുടെ ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരാതെ പോയ ഒത്തിരി പേരുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു ചെറുപ്പക്കാരൻ പയ്യന് എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്ന് ഞാൻ ഓർക്കുകയാണ്. കേരളത്തിലെ ഒരു ഒന്നാന്തരം എഞ്ചിനീയറിംഗ് കോളേജിൽ അഡ്മിഷൻ കിട്ടി. അവിടെ അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള കോളേജാണ്. മാർക്കൊക്കെ ഉണ്ടായിരുന്നു, നല്ല മിടുക്കനായിരുന്നു. അഡ്മിഷനെല്ലാം കിട്ടി. ഒരു വിഷയത്തിനും നേരെ ചൊവ്വേ പഠിക്കാൻ സാധിക്കാതെ കുറേ വിഷയങ്ങൾക്ക് തോറ്റ് ബിടെക് പഠിച്ചോന്ന് ചോദിച്ചാൽ പഠിക്കുകയും ചെയ്തു, പാസ്സായെന്ന് ചോദിച്ചാൽ പാസ്സായതുമില്ല. അവൻ വെറുതെ നടക്കുക. അപ്പോൾ അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ അച്ഛാ, അത് കൂട്ടുകാരെല്ലാം കൂടി ഞാനിങ്ങനെ ടൗണിൽ കൂടെയൊക്കെ മിക്കവാറും നടപ്പായിരുന്നു. പക്ഷേ കൂട്ടുകാരെല്ലാം ആ നടപ്പ് കഴിഞ്ഞ് രാത്രി പോയിരുന്ന് പഠിച്ചു, ഞാൻ കിടന്നുറങ്ങി, അവസാനം അവരെല്ലാം ജയിച്ചു, ഞാൻ ദേ ഈ അവസ്ഥയിലുമായി എന്നവൻ പറഞ്ഞു. അതായത് ഡിസ്ട്രാക്ഷൻസിൻ്റെ പിന്നാലെ പോയി കഴിയുമ്പം നമ്മുടെ ജീവിതത്തിൽ എങ്ങും എത്തുകയില്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ചെറുപ്പക്കാരോട് പറയാറുണ്ട്, വലിയ ബുദ്ധിരാക്ഷസന്മാരല്ല ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളത്, ഡിസിപ്ലിൻ ഉള്ളവരാണ്. ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ആവറേജ് ആയിട്ടുള്ള ഒരു ഇൻ്റലക്ച്വൽ എബിലിറ്റി ആണെങ്കിലും ഡിസിപ്ലിനായിട്ട് പഠിക്കുകയും ജീവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ നമ്മുടെ ചെറുപ്പക്കാർ ഒത്തിരി പേര് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാറുണ്ട്. അത് അറിവ് തേടി മാത്രമല്ല നമ്മൾ പോകുന്നത്, നല്ല ജോലി തേടി പോകുന്നവരാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ജോലി കിട്ടുമെന്നുള്ള പ്രതീക്ഷ, അതൊക്കെ എത്രമാത്രം വാസ്തവമാണെന്ന് നമ്മൾ ഇനിയത്തെ കാലത്ത് ചിന്തിച്ചിട്ടേ പോകാവുള്ളൂ. പക്ഷേ അതിനേക്കാളുമേറെ ഈ പാശ്ചാത്യ സംസ്കാരം നമ്മളെ ആകർഷിക്കുന്നത് അത് തരുന്ന ഒരു വല്ലാത്ത സ്വാതന്ത്ര്യം കൊണ്ടാണ്. ആരും ചോദിക്കാനും പറയാനൊന്നുമില്ല, എങ്ങനെ വേണേലും ജീവിക്കാം. അപ്പോൾ ഈ കെട്ടുപാടുകളില്ലാത്ത ജീവിതത്തെ സ്വപ്നം കണ്ടിട്ട് അവസാനം എങ്ങും എങ്ങും എത്താതെ പോകുന്നവരും ഒത്തിരി പേരുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ജീവിതത്തിൽ കുറച്ചൊക്കെ ഡിസിപ്ലിൻ രൂപീകരിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ SB ക്യാമ്പസിൽ നിങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കിവിടെ ചില റെസ്ട്രിക്ഷൻസ് കാണും, ചില അച്ചടക്ക പരിപാടികളൊക്കെ കാണും. അത് നമുക്ക് ഈ പ്രായത്തിൽ ഒരിക്കലും നമുക്കത് ഇഷ്ടപ്പെടത്തുമില്ല. ഇതൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടാൻ പോകുന്നത് നിങ്ങൾ ഇവിടെ നിന്നെല്ലാം പാസ്സായി പോയി അനേക വർഷങ്ങൾ കഴിഞ്ഞ് ജീവിതത്തിൽ ഒരു നല്ല നിലയിലെത്തിക്കഴിയുമ്പം തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾ പറയും, കൊള്ളാം, അന്ന് അവിടെ ചില നിർബന്ധങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ആ ക്ലാസ്സിൽ കയറിയത്, പഠിച്ചത്, പാസ്സായത് എന്നൊക്കെ പറയാനായിട്ട് സാധിക്കും. അപ്പം അതുകൊണ്ട് നമുക്ക് നല്ല ഒരു അച്ചടക്കത്തോടു കൂടി പഠിക്കാൻ സാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് കടന്നു വരാനായിട്ട് സാധിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതോടൊപ്പം ബഹുമാനപ്പെട്ട എത്തിക്കാട്ടച്ചനൊക്കെ നിങ്ങളോട് പറഞ്ഞു, നമുക്ക് മറ്റുള്ളവരോട് എപ്പോഴും കരുതലുള്ളവരായിട്ട് മാറണം. നമ്മുടെ ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം ലക്ഷ്യം വയ്ക്കുന്നത് ഒരു വ്യക്തിയുടെ സമഗ്രമായ ഒരു വളർച്ചയാണ്. കുറേ പഠിച്ച് പാസ്സായാൽ മാത്രം പോരാ, നല്ല കുറച്ച് മൂല്യങ്ങൾ സ്വന്തമാക്കണം. ഞാൻ എപ്പോഴും ഓർക്കും, കൊച്ചി നഗരത്തിലൂടെ യാത്ര ചെയ്യുന്ന എല്ലാവരും ഒരു എഞ്ചിനീയറെ ഓർക്കും. അദ്ദേഹം സാധാരണ എഞ്ചിനീയറായിരുന്നു. നമ്മുടെ ശ്രീധരൻ സാർ എന്ന് പറയുന്ന എഞ്ചിനീയറെ ഓർക്കും. കാരണം എന്താ, കൊച്ചിയിലൂടെ പോകുന്ന ആർക്കും മെട്രോ കാണാതിരിക്കാനായിട്ട് സാധിക്കുകയില്ല. അത് കാണുമ്പോഴെല്ലാവരും ആ മനുഷ്യനെ ഓർക്കും. ഞാൻ എപ്പോഴും അദ്ദേഹത്തെ ഓർക്കാറുണ്ട്. അദ്ദേഹം എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഓർക്കുന്നത്? അദ്ദേഹത്തിനും വേണമെങ്കിൽ ഏതെങ്കിലും ഒരു എഞ്ചിനീയറെ പോലെ ജീവിക്കാമായിരുന്നു. പക്ഷേ മൂല്യങ്ങളുള്ള എഞ്ചിനീയറായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്, ഗവൺമെൻറ്റിൽ ഒരു കൊട്ടേഷനൊക്കെ അവതരിപ്പിച്ച് 50 കോടി രൂപയുടെ ഒരു വർക്ക് പിടിച്ചാൽ 40 കോടിക്ക് അത് തീരുമെങ്കിൽ അത് തീർത്ത് 10 കോടി സർക്കാരിന് തിരിച്ചു കൊടുക്കുന്ന ആ ഒരു വലിയ ഒരു ഒത്തൻറ്റിസിറ്റി ഉണ്ടല്ലോ, ഒരു ഇൻറ്റഗ്രിറ്റി, അതാണ് അദ്ദേഹത്തെ വലിയ സംഭാവനകൾ നൽകാനായിട്ട് പ്രേരിപ്പിച്ചിട്ടുള്ളത്. ഇതുപോലെയാണ് നമ്മുടെയൊക്കെ സമൂഹത്തിൽ എത്രയോ പേരെ നമുക്ക് എടുത്ത് കാണിക്കാൻ സാധിക്കും. കഴിവുള്ളത് കൊണ്ട് മാത്രമായില്ല, നല്ല മൂല്യങ്ങളാണ് നമ്മളെ ജീവിതത്തിൽ പലയിടത്തും എത്തിച്ചേർക്കുക. അതുപോലെ തന്നെ അധ്യാപകർ, ഞാൻ ഓർക്കുന്നു ഞങ്ങളുടെ കാലത്ത് പ്രിയപ്പെട്ട വട്ടക്കളവച്ചനുണ്ടായിരുന്നു ഇവിടെ. അദ്ദേഹം അന്ന് ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു. അദ്ദേഹത്തെ ഞാൻ ഇപ്പോഴും ഓർത്തിരിക്കുന്നത്, അന്ന് ഞങ്ങൾ പ്രീ ഡിഗ്രിക്കാർ ഏറ്റവും കൂടുതൽ തോറ്റുപോകുന്നത് ഇംഗ്ലീഷിനാണ്. അതുകൊണ്ട് അദ്ദേഹം എന്നെ എടുക്കും, അന്ന് ഈ അനോട്ടേഷൻ എന്ന് പറഞ്ഞ ഒരു പരിപാടിയുണ്ട്. ഏത് ചോദ്യം ചോദിച്ചാലും അതിന് എഴുതാവുന്ന ഒരു ഉത്തരം അദ്ദേഹം തന്നെ എഴുതിയുണ്ടാക്കി അന്നത്തെ പ്രിൻറ്റിങ് പ്രസ്സിൽ കൊണ്ടുപോയി അച്ചടിച്ച് അത് കുറേ കോപ്പികൾ മേടിച്ചിട്ട് ഈ തോറ്റ പിള്ളേരെ എല്ലാം അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്നവരൊന്നുമല്ല, പ്രീ ഡിഗ്രിക്കാർ ഇഷ്ടം പോലെ ഉണ്ട്, തോറ്റവന്മാരെ എല്ലാം കണ്ടുപിടിച്ച് അവിടെ പുറകെ നടക്കുക, മോനെ ഇത് പഠിക്കടാ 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 എന്ന് പറയും. എന്നിട്ട് അങ്ങനെ പഠിച്ച് ജയിച്ച ഒരാൾ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെക്കുറിച്ച് എന്നോട് വളരെ നന്ദിയോടുകൂടി പറയുന്നത് ഞാൻ ഓർത്തിട്ടുണ്ട്. നമുക്കൊരു എക്സ്ട്രാ മൈല് ഏത് മേഖലയിലും സഞ്ചരിക്കാൻ സാധിക്കുമ്പോഴാണ് നമ്മൾ സമൂഹത്തിന് സംഭാവനകൾ നൽകുന്നവരായിട്ട് മാറും. നമുക്ക് SB കോളേജിനെ കുറിച്ചൊക്കെ ഒരു പ്രതീക്ഷ അതാണ്. ഇവിടുന്ന് കുറച്ച് കുട്ടികൾ പഠിച്ചുപോയി, കുറച്ച് പേര് ജോലി നേടി എന്നുള്ളതിലല്ല ഞങ്ങളുടെ സന്തോഷം. ഇവിടെ നിന്ന് പോകുന്നവർ നല്ല ജീവിത മൂല്യങ്ങൾ കാത്തു സൂക്ഷിച്ച് സമൂഹത്തിന്, പൊതുസമൂഹത്തിന് നന്മ ചെയ്യുന്നവരായിട്ട് മാറുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും വലിയ ഒരു സന്തോഷം എന്ന് പറയുന്നത്. അതോടൊപ്പം നമ്മുടെ ഈ SB കോളേജൊക്കെ ഇപ്പോൾ ഒരു വലിയ ട്രാൻസിഷൻ്റെ സമയമാണ്. കാരണം നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി വരുന്നു, യൂണിവേഴ്സിറ്റി ലെവലിലേക്കൊക്കെ പോകണോ വേണ്ടയോ എന്നൊക്കെയുള്ള ചർച്ചകൾ, നമ്മുടെ സർക്കാരിൻ്റേതായ കെട്ടുപാടുകൾ, അവരുടെ നിലപാടുകൾ ഇതുവരെ അവർ വ്യക്തമാക്കുന്നില്ല. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ എയ്ഡഡ് കോളേജുകൾ, നമ്മുടെ സാധാരണ കോളേജുകൾ, അതൊക്കെ വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കും. 102 വർഷമുള്ള SB കോളേജിന് ഇന്നത്തെ പൊതു സാംസ്കാരിക അല്ലെങ്കിൽ പൊതുവിദ്യാഭ്യാസ തലത്തിൽ ഒരു പ്രയോറിറ്റി കിട്ടുന്നില്ല എന്ന് പറയുന്നത് കോളേജിൻ്റെ കുഴപ്പമാണെന്ന് ഞാൻ കരുതുന്നില്ല, നമ്മുടെ സർക്കാരുകളുടെ പോളിസിയുടെ കുഴപ്പമാണെന്ന് തന്നെയാണ് എൻ്റെ വലിയ വിശ്വാസം. അവിടെയൊക്കെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണമെങ്കിൽ പുതിയ ചലഞ്ചസ് ഏറ്റെടുക്കാൻ സാധിക്കണം. നമുക്ക് നോളജ് കൺസംഷനിൽ നിന്ന് നോളജ് പ്രൊഡക്ഷനിലേക്ക് മാറാനായിട്ട് പറ്റണം.
നമ്മളെല്ലാം ഒരു കേരളത്തെക്കുറിച്ച് പൊതുവെ പറയുന്ന കൺസ്യൂമറിസ്റ്റ് സൊസൈറ്റിയാണ്. ഞാൻ എപ്പോഴും ചിന്തിക്കും, നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു സാധനം നമ്മൾ തന്നെ കണ്ടുപിടിച്ചതായിട്ടുണ്ടോ? ഈ മൈക്രോഫോണോ, ഈ കടലാസോ, ഇതിനകത്തെ പ്രിൻറ്റിങ്ങോ, ഇത് അടിച്ച പ്രസ്സോ, അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ മൈക്കോ ഓർഗനോ എന്തെങ്കിലും ഇന്ത്യക്കാർ കണ്ടുപിടിച്ചതായിട്ടുണ്ടോ? എനിക്കറിയത്തില്ല കേട്ടോ. എൻ്റെ അറിവ് കേട്ടുകൊണ്ട് പറയുന്നതാണെങ്കിൽ ക്ഷമിക്കണം. ഞാൻ ആലോചിച്ചിട്ടൊന്നും കിട്ടിയില്ല ഇന്ത്യക്കാർ കണ്ടുപിടിച്ചത്. എനിക്ക് തോന്നുന്നു ഈ തുണിയുടെ ടെക്നോളജി പോലും മിക്കവാറും വിദേശത്തുനിന്ന് വരാനാണ് സാധ്യത. 140 കോടി ജനങ്ങൾ ജീവിക്കുന്ന ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് നോളജ് പ്രൊഡക്ഷൻ ഉണ്ടാകാത്തത്? അത് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ക്യാമ്പസുകളിൽ ചർച്ച ചെയ്യണം. നമ്മളിപ്പോഴും നോളജ് കൺസ്യൂമേഴ്സാണ്, ഉപഭോഗമാണ് നമ്മുടെ പരിപാടി. ആരെങ്കിലും കൊണ്ട് തരുന്നതെല്ലാം മേടിച്ചു കൂട്ടുക, മേടിച്ചു കൂട്ടുക, പുതിയ പുതിയ സാധനങ്ങൾ മേടിച്ചു കൂട്ടുക. Why don't we produce? Why are we not capable enough to produce knowledge? പുതിയ അറിവ് പ്രൊഡ്യൂസ് ചെയ്യുന്നവരായിട്ട് നമ്മൾ എന്തുകൊണ്ടാണ് മാറാത്തത്? എനിക്ക് തോന്നുന്നു നമ്മുടെയൊക്കെ ഡിപ്പാർട്ട്മെൻറ്റുകൾ നോളജ് പ്രൊഡക്ഷനിലേക്ക് മാറാതെ പുതിയ കാലത്ത് അത് പിടിച്ചു നിൽക്കുന്നൊരു പ്രതീക്ഷ എനിക്കില്ല. നമ്മൾ റിസർച്ചിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും നമ്മുടെ ഈ ക്യാമ്പസിൽ നിന്ന് പുതിയ സ്റ്റാർട്ടപ്പുകൾ എല്ലാ മേഖലകളിലും ഉണ്ടാവുകയും അത് ഏത് വിഷയങ്ങളിലാണെങ്കിലും മാനവിക വിഷയങ്ങളിൽ പോലും ആ മേഖലയിൽ ഒരു കുതിച്ചുചാട്ടം നടത്താനായിട്ട് പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവരാനായിട്ട് സാധിക്കണം. എനിക്കിപ്പോൾ 52 വയസ്സായി. എനിക്ക് ഒത്തിരി പുതിയ ആശയങ്ങളൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങൾക്കൊക്കെ പൊതുവെ ഒരു പ്രവണത പരിചയിച്ചത് തന്നെ തുടരാനാണ്. കാരണം അതാണ് സേഫ്. പരിചയിച്ച വഴികളിലൂടെ തന്നെ പോകുന്നതാണ് എളുപ്പം. പക്ഷേ നിങ്ങൾ ചെറുപ്പക്കാർ, നിങ്ങൾക്കാണ് പുതിയ പുതിയ മാർഗങ്ങളും വഴികളും കണ്ടെത്തി കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ ക്യാമ്പസിലൂടെ നടക്കുമ്പോൾ നിങ്ങളൊക്കെ സ്വപ്നം കാണണം എന്ന് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം നിങ്ങൾ പറയും, പിതാവ് അത് പറഞ്ഞു തരണ്ട, അല്ലാതെ തന്നെ ഞങ്ങൾ സ്വപ്നം കാണുന്നുണ്ട്. പക്ഷേ സ്വപ്നങ്ങളുടെ ക്വാളിറ്റി ഇച്ചിരി മാറ്റണം. സ്വപ്നം കാണുന്നത് വെറുതെ ഇങ്ങനെ പ്രണയിക്കുന്നതോ അല്ലെങ്കിൽ ഇപ്പം അതിനെക്കുറിച്ചും സ്വപ്നങ്ങളില്ല എന്ന് പറയുന്നത് കേട്ടു. അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ സുഖമായിട്ട് ജീവിക്കുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ വിദേശ രാജ്യത്തെ ഏതോ ഒരു കുഗ്രാമത്തിൽ പോയി സ്വസ്ഥമായിട്ട് ജീവിക്കുന്നതോ ഇതൊന്നും അല്ല സ്വപ്നം കാണേണ്ടത്. സ്വപ്നം കാണേണ്ടത് നമ്മുടെ വ്യത്യസ്തം, നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായ കഴിവുകളുണ്ടെങ്കിൽ അതിനെങ്ങനെ പൊതുസമൂഹത്തിന് പ്രയോജനപ്പെടുന്ന രീതിയിൽ രൂപാന്തരപ്പെടുത്താമെന്ന് ചിന്തിച്ച് നോളജ് പ്രൊഡക്ഷനിലേക്ക് നമുക്ക് മാറാനായിട്ട് സാധിക്കണം. നമുക്കിവിടെ പല റിസർച്ച് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ എത്രമാത്രം നോളജ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെ വിലയിരുത്താൻ കൂടി ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം നമ്മൾ അക്കഡമിക് എക്സലൻസിനേക്കാളും നമ്മൾ കുറച്ചും കൂടെ അക്കഡമിക് എക്സലൻസ് തീർച്ചയായിട്ടും നമുക്ക് വേണം. അതോടൊപ്പം തന്നെ സമഗ്രമായ ഒരു വളർച്ച ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം. അങ്ങനെയാകുമ്പോഴാണ് നമ്മുടെ ഈ വിദ്യാലയം നിലനിൽക്കുന്നതായിട്ട് മാറും. നിങ്ങൾക്കറിയാം, ചങ്ങനാശ്ശേരി പോലൊരു കൊച്ചു പട്ടണത്തിൽ ഇതുപോലൊരു കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ഫസ്റ്റ് ഗ്രേഡ് കോളേജ് നിലനിൽക്കണമെങ്കിൽ അതിന് നമ്മൾ ഒത്തിരി പേരോട് നന്ദി പറയണം. സാധാരണ പട്ടണങ്ങളിൽ, വലിയ പട്ടണങ്ങളിലും ജില്ലാ കേന്ദ്രങ്ങളിലുമൊക്കെയാണ് കോളേജുകൾ. എനിക്ക് തോന്നുന്നു SB college ആരംഭിക്കുമ്പോൾ അന്ന് ഒരു ചെറുപട്ടണത്തിൽ ആരംഭിച്ച ആദ്യത്തെ കോളേജ് ഒരു പക്ഷേ ഈ SB കോളേജായിരിക്കും. അന്ന് കോട്ടയവും തിരുവനന്തപുരവും എറണാകുളവും കോഴിക്കോടുമൊക്കെയുള്ള കോളേജുകൾ അതെല്ലാം വലിയ വലിയ ജില്ലാ കേന്ദ്രങ്ങളും പട്ടണങ്ങളുമൊക്കെ ആയിരുന്നു. ഒരു കൊച്ചു പട്ടണത്തിൽ ഈ SB college വരാൻ കാരണം ചങ്ങനാശ്ശേരി അതിരൂപത മാത്രമാണ്. അതിലേറെ അഭിമന്യ ചാൾസ് ലെവീഞ്ഞ് പിതാവാണ്. ഫ്രഞ്ചുകാരനായ പിതാവ് 1887 ഇവിടെ വരുമ്പോൾ നമ്മുടെ അന്നത്തെ കാർന്നോമാർ അദ്ദേഹത്തോട് ചോദിച്ചത്, ഞങ്ങൾക്ക് പള്ളി പണിത് തരണമെന്നല്ല, ഞങ്ങൾക്ക് കുറച്ച് കാശ് കൊണ്ട് തരണമെന്നല്ല, ഇതൊന്നുമില്ല. കാരണം നമ്മുടെ കാർന്നോമാരുടെ അന്ന് അത്യാവശ്യത്തിന് പണമൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചങ്ങനാശ്ശേരിയിലെ വലിയ കത്തീഡ്രൽ പള്ളി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് നമ്മൾ പണിതത് ഇവരാരും ഇല്ലാഞ്ഞ കാലത്ത്, ഒരു മെത്രാനും ഇല്ലാഞ്ഞ കാലത്ത് നമ്മുടെ കാർന്നോമാർ പണിത പള്ളിയാണത്. അന്നത്തെ കാലത്ത് അത്രയും മനോഹരമായൊരു ദേവാലയം എന്ന് പറഞ്ഞാൽ അത്രയും കഴിവുള്ള, അത്രയും പ്രാപ്തിയുള്ള, സാമ്പത്തികമായിട്ടൊക്കെ ഔന്നത്യമുള്ള ഒരു സമൂഹം തന്നെയായിരുന്നു നമ്മുടെ സമൂഹം. നമ്മൾ അദ്ദേഹത്തോട് ആകപ്പാടെ നമ്മുടെ കാർന്നോമാർ ചോദിച്ചത്, ഞങ്ങളുടെ പൈതങ്ങൾക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം വേണം. അതുകൊണ്ടാണ് അദ്ദേഹം സെന്റ് ബെക്ക്മൻ സ്കൂൾ തുടങ്ങിയത്. സത്യത്തിൽ അത് കോളേജായിട്ട് തന്നെയാണ് തുടങ്ങിയത്. നമുക്കതിൻ്റെ ചരിത്രം ശരിയായിട്ട് രേഖപ്പെടുത്താൻ സാധിക്കാതെ പോയതുകൊണ്ടാണ് നമ്മൾ 1922 SB college തുടങ്ങിയെന്ന് പറയുന്നത്. അന്നത് മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരത്തോടു കൂടിയുള്ള കോഴ്സുകളുമായിട്ടാണ് അന്നത് ആരംഭിച്ചതെന്നുള്ളതാണ് വാസ്തവം. പിന്നീട് അദ്ദേഹം സ്ഥലം മാറിപ്പോയി കഴിഞ്ഞ് ഈ സ്വപ്നം ഇച്ചിരി തണുത്തുപോയി. അതൊരു സ്കൂളിൽ തന്നെ അവസാനിച്ചു. പിന്നീട് അഭിമന്യ കുര്യാളശ്ശേരി പിതാവ് പുതിയൊരു സ്വപ്നം കാണുകയാണ്, നമുക്ക് SB college ആരംഭിക്കണം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കാലത്ത് ആരംഭിച്ച ഈ കോളേജ്, നമ്മുടെ പിതാക്കന്മാരുടെ ദർശനങ്ങളാണ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിലേക്കെല്ലാം നമ്മളെ നയിച്ചത്. പിന്നീട് SB college വന്നേ പിന്നെയാണ് ചങ്ങനാശ്ശേരി കുറച്ചുകൂടെ പ്രശസ്തമാകുന്നത്. ചങ്ങനാശ്ശേരി പണ്ട് പ്രശസ്തമായിരുന്നത് ചങ്ങനാശ്ശേരി ചന്ത കൊണ്ടായിരുന്നു. അന്ന് അതായിരുന്നു പട്ടണത്തിൻ്റെ കേന്ദ്രം, ചങ്ങനാശ്ശേരി ചന്തയായിരുന്നു. MC road വന്നേ പിന്നെയാണ് പട്ടണത്തിൻ്റെ കേന്ദ്രം ഇങ്ങോട്ട് മാറിയത്. മറ്റേത് അങ്ങ് ബോട്ടിയെട്ടിയിലായിരുന്നു നമ്മുടെ പട്ടണത്തിൻ്റെ കേന്ദ്രം. അന്നത്തെ കാലത്ത് എല്ലാ പട്ടണങ്ങളുടെ കേന്ദ്രങ്ങളും ഇതുപോലെ ബോട്ടിയെട്ടികളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടായിരുന്നു നമുക്കറിയാം. കോട്ടയത്തിൻ്റെ അന്നത്തെ ഏറ്റവും വലിയ സെൻറ്റർ ഇടയ്ക്കാട്ടായിരുന്നു. ഇടയ്ക്കാട്ട് പള്ളിയൊക്കെ ഇരിക്കുന്ന സ്ഥലമായിരുന്നു എന്നുള്ളതും നമുക്കറിയാം. എന്ന് പറയുന്നതുപോലെയാണ് അന്ന് അതായിരുന്നു കേന്ദ്രം. അതുകൊണ്ടാണ് അതിന് തൊട്ടടുത്ത് കത്തീഡ്രൽ പള്ളി വരുന്നതും. പിന്നീട് ഇത് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആസ്ഥാനമായി കൊച്ചു പട്ടണം വന്നു. അന്ന് ലവീഞ്ഞ പിതാവിനോട് അന്നത്തെ ഇന്റർന്യൂൺഷിയോ പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്, ആസ്ഥാനം മാറ്റരുത്, കാരണം കോട്ടയം എന്ന് പറയുന്നത് ജില്ലാ കേന്ദ്രമാണ്, അതുകൊണ്ട് അവിടെ തന്നെ ആയിരിക്കണം രൂപതയുടെ ആസ്ഥാനം, ഈ കൊച്ചു പട്ടണത്തിലേക്ക് ആസ്ഥാനം മാറ്റരുതെന്ന് ഉപദേശിച്ചിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ അദ്ദേഹം നോക്കിയപ്പോൾ ഇവിടെയാണ് കുറച്ചുകൂടെ കത്തോലിക്ക വിശ്വാസികളുള്ളത്. ഇവിടുത്തെ ദേവാലയവും ഇവിടുത്തെ അന്തരീക്ഷവും ഇഷ്ടപ്പെട്ടിട്ടാണ് അദ്ദേഹം വരുന്നത്. പിന്നീടാണ് ഈ സ്വപ്നങ്ങളെല്ലാം കാണുന്നതും ഇവിടെ സ്ഥലം മേടിക്കുന്നതും അഭിവന്ദ്യ കുര്യാളശ്ശേരി പിതാവിൻ്റെ കാലത്ത് SB college വരുന്നതുമെല്ലാം. അപ്പം നമുക്ക് പിന്നീടാണ് NSSൻ്റെ ആസ്ഥാനം ചങ്ങനാശ്ശേരിയിൽ വരുന്നത്. അങ്ങനെ ഈ ചങ്ങനാശ്ശേരി എന്ന് പറയുന്ന ചെറുപട്ടണം വലിയ രണ്ട് പ്രബല സമുദായങ്ങളുടെ കേന്ദ്രമാകുന്നതും അന്ന് മറ്റൊരു പട്ടണത്തിനുമില്ലാത്ത രീതിയിൽ വലിയ രണ്ട് കോളേജുകൾ, അന്ന് NSS college വന്നു, പിന്നീട് SB college വന്നു. 1950കളിൽ നമ്മൾ അസംഷൻ കോളേജ് ആരംഭിച്ചു. ഇങ്ങനെ വലിയ കോളേജുകളുടെ ഒരു പട്ടണമായിട്ട് ഈ കൊച്ചു പട്ടണം മാറുന്നതുമെല്ലാം. അപ്പം നമുക്ക് ഈ ചരിത്രത്തോട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കുകയും നമുക്ക് ആ ഒരു ലെഗസി നമുക്ക് തുടർന്ന് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒത്തിരി സന്തോഷം നിങ്ങളെല്ലാവരെയും കാണുന്നതിൽ. ഞാൻ ഓർക്കുമായിരുന്നു, പണ്ട് ഞങ്ങൾ പഠിച്ചിരുന്ന കാലത്ത് ക്യാമ്പസിൽ പെൺകുട്ടികളുണ്ടായിരുന്നത് PG സെക്ഷനിൽ മാത്രമായിരുന്നു. അവരെല്ലാം ഞങ്ങൾക്ക് ആദരണീയരായ ചേച്ചിമാരായിരുന്നു. പിന്നെ പെൺപിള്ളേർ എന്ന് പറയുന്നത് അന്ന് കുറച്ചും കൂടെ ബോയ്സ് സ്കൂളുകളും ഗേൾസ് സ്കൂളുകളും ഒക്കെ ഉള്ളതുകൊണ്ട് അസംഷൻ കോളേജിനെ കുറിച്ചൊരു വല്ലാത്ത ആകാംക്ഷ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു എന്നുള്ളത്. അവിടെ എന്തായിരിക്കും സംഭവിക്കുന്നത് എന്നുള്ളത് വലിയ ഒരു കരുതലായിരുന്നു എന്നുള്ളത് ഞാൻ ഓർക്കുന്നു. ഇപ്പം നിങ്ങൾക്ക് ആ ഒരു ആകാംക്ഷയും കൂടെ പോയല്ലോ എന്നുള്ളൊരു സങ്കടമാണ് എനിക്കുള്ളത്. എല്ലാ അസംഷൻ കോളേജ് മിക്സ്ഡ് ആക്കി, SB college mixed ആക്കി. അപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ ഇനിയിപ്പം അങ്ങനെ ഒരു ആകാംക്ഷയില്ല. പിന്നെ എന്തായിരിക്കും നിങ്ങളുടെ ആകാംക്ഷ എന്നുള്ളതും എൻ്റെ ഒരു ആകാംക്ഷയാണ് ഇപ്പോൾ സാധാരണ ചെറുപ്പക്കാർക്ക്. അന്ന് സെറീഖ് തോമസ് സാറ് ഇവിടെ പാലായിൽ നിന്ന് ഒരു മീറ്റിങ്ങിന് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, പണ്ട് ഞാനിവിടെ പഠിക്കുന്ന കാലത്ത് പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുകയായിരുന്നു. പാലാ സെൻറ്റ് തോമസ് മെൻസ് കോളേജിലെ വിദ്യാർത്ഥികൾ, അത് അദ്ദേഹം അവിടുത്തെ പ്രൊഫസറായിരുന്നു. അദ്ദേഹത്തോട് വിദ്യാർത്ഥികൾ പരാതി പറഞ്ഞു, ഞങ്ങൾ അയക്കുന്ന പ്രേമലേഖനങ്ങളൊന്നും അൽഫോൺസ കോളേജിൽ ഹോസ്റ്റലിലെ പെൺകുട്ടികൾക്ക് കിട്ടുന്നില്ല, അത് അൽഫോൺസ കോളേജിലെ ആ സിസ്റ്ററിനോടൊന്ന് പറയണം എന്ന് പറഞ്ഞു. അപ്പോൾ സാറ് ചെന്ന് സിസ്റ്ററിനോട് പറഞ്ഞു, ഞങ്ങളുടെ പിള്ളേർക്ക് ഇങ്ങനൊരു പരാതിയുണ്ട്, അവർ കഷ്ടപ്പെട്ട് എഴുതുന്ന പ്രണയലേഖനങ്ങൾ സിസ്റ്റർ എന്തുകൊണ്ടാണ് പിള്ളേർക്ക് കൊടുക്കാത്തത്? ഉടനെ സിസ്റ്റർ പറഞ്ഞു അത്രേ, എൻ്റെ സാറേ, അത് മുഴുവൻ അക്ഷരത്തെറ്റാ, കൊടുക്കാൻ കൊള്ളുകയില്ല, അവരുടെ മലയാളം മോശമാവുന്നോർത്ത് ഞാൻ കൊടുക്കാത്തതാണ്. ഇതൊക്കെ അന്നത്തെ കാലത്ത് ഒരു സന്തോഷങ്ങളായിരുന്നു. പക്ഷേ ഈ സന്തോഷങ്ങളെല്ലാം കുറഞ്ഞു. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ പക്വതയുള്ളവരായി എന്ന് എനിക്ക് തോന്നുന്നു. ഈ മുട്ടാളന്മാരായിട്ട് നടക്കുന്ന ആൺപിള്ളേരെ മര്യാദ പഠിപ്പിക്കണമെങ്കിൽ പണ്ട് കാരണവന്മാർ പറയായിരുന്നു, പെണ്ണ് കെട്ടിച്ചാൽ മതി എന്ന് പറഞ്ഞതുപോലെ SB കോളേജിൽ പെൺപിള്ളേർ വന്നതോടുകൂടി എന്തോ ഒരു മര്യാദയായി എല്ലാവരും എന്നതുകൂടി ഞാൻ ഓർക്കുകയാണ്. നിങ്ങൾക്കങ്ങനെ തോന്നുന്നില്ലേ? പെൺപിള്ളേർ പോലും കൈയടിക്കുന്നില്ലല്ലോ.
അതുകൊണ്ട് നമ്മളിപ്പോൾ വലിയ സമത്വത്തിൻ്റെ തലത്തിലേക്ക് വന്നു, നല്ലൊരു ക്യാമ്പസായി മാറി, പെൺകുട്ടികളും ആൺകുട്ടികളും. എനിക്ക് നിങ്ങളോട് പറയാനുള്ള നല്ല ആരോഗ്യകരമായ സൗഹൃദങ്ങളും നല്ല ഭാവിയെ കണ്ടുള്ള നല്ല മുന്നേറ്റങ്ങളുമെല്ലാം നിങ്ങളുടെ ഈ ക്യാമ്പസിൽ നിന്നുണ്ടാവട്ടെ. ഞാൻ പറഞ്ഞതുപോലെ നോളജ് കൺസംഷനിൽ നിന്ന് നോളജ് പ്രൊഡക്ഷനിലേക്ക് മാറുന്ന ഒരു കാഴ്ചപ്പാട് രൂപീകരിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾ ക്ഷണിച്ചതിനും നല്ല വാക്കുകൾ പറഞ്ഞതിനുമെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.